നുറുക്ക് ഗോതമ്പ് കൊണ്ട് ഇന്നൊരു കുറുക്കുണ്ടാക്കിയാലോ നമുക്ക്? അപ്പോൾ കുറു നുറുക്ക് ഗോതമ്പ് ഇതേപോലെ വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്ത് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അതേ അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് അരിച്ചെടുക്കാം.
കടിക്കുന്ന എന്റെ മോളാ, കൊതുവെ കടിക്കല്ലേ എന്റെ മോളാ, ഉറുമ്പാ, ഉറുമ്പേ കടിക്കല്ലേ എന്റെ.
അപ്പോൾ അതേ നുറുക്ക് ഗോതമ്പിന്റെ പാലൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ശർക്കര ഉരുക്കി അരിച്ചെടുത്ത് വെച്ചിരുന്നതാണ്, അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മൾ പിഴിഞ്ഞെടുത്ത നുറുക്ക് ഗോതമ്പിന്റെ പാലൊക്കെ പിഴിഞ്ഞെടുത്ത് അത് തിളച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുറുക്ക് റെഡി ആയിട്ടുണ്ട്.
കുറുക്ക് കുടിക്കാം. ദാ, പാവേ.
അപ്പോൾ ഇതേ ഫുള്ളും കുടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം.